യെസ്, നമ്മുടെ വെയിറ്റ് വന്നത് നമ്മുടെ ടീമിൻ്റെ ആദ്യത്തെ കട്ട്ലയാണ്.
യാ
കറക്റ്റ് നമ്മുടെ ഇത് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ, തകർന്നു പോയി.
തകർന്നു പോയിട്ടോ,
സെൻട്രൽ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് സെൻട്രലിൽ തന്നെയാണ്. അത് ഒരു ഒരു എത്രയാ ഒരു സെൻറ്റിമീറ്ററിൻ്റെ ഒരു മാറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ.
സ്വല്പം മാറ്റമുള്ളൂ. ഓ കിടു, അവൻ്റെ മെടുല തകർന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ
ദേ അവനെ എൻ്റെ മെടുല ഓം ബ്ലാങ്കറ്റാ തകർന്നു. എൻ്റെ റെഡ് സ്പോട്ട് അടിച്ച് തകർത്തതേ. അപ്പോൾ എന്തായാലും പക്ക പക്കയായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു കട്ട്ലയുടെ നെഞ്ചത്തേക്ക് ആക്കാം അടുത്ത ഗിയർ. ഓക്കെ, അപ്പോൾ നമ്മളിത് എത്തി വന്നേക്കണ സ്പോട്ടാട്ടോ ഈ കാണുന്നത്. രഞ്ജിത്ത് സംഭവമൊക്കെ സെറ്റ് ചെയ്തിട്ട് എന്താ വാച്ച് ചെയ്യേണ്ട ആളെന്ന് ഉദ്ഘാടനത്തിന് വേണ്ടി ഇറങ്ങിയേക്കണെയാണ്.
അത് ഇന്നതേ ഫസ്റ്റ് ഇത് കേട്ടോ, ഉദ്ഘാടനമാണ് സാധനം ഇതിൻ്റെ. ഇന്ന് നമ്മൾ
കൂടുതലൊന്നും പറഞ്ഞു ഇത് ചെയ്യണ്ട, മീനെ ആദ്യം അടിച്ചു കയറ്റാൻ നോക്ക്.
അതെ ടാർഗറ്റ് മറ്റേ ഇത് മാത്രമാണ് കേട്ടോ ലക്ഷ്യം, വേറെ ഒന്നും ലക്ഷ്യമില്ല.
പാതിരാത്രിക്ക് വരെ തെറ്റാലി റിപ്പയർ ചെയ്തെടുത്താണ് കട്ട്ലേനെ മറിക്കാൻ വേണ്ടി. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കിയേക്കാം. ഇത് നല്ല ക്ലൈമറ്റ് ആട്ടോ, ചെറിയതായിട്ട് ഇതൊക്കെ മൂടി തുടങ്ങി, ചെറിയൊരു ക്ലൗഡി എഫക്റ്റ് ആയിട്ടതേ. അപ്പോൾ നമ്മളതേ ഗണ്ണിൻ്റെ റിപ്പയർ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഇത് വന്നേക്കണ സ്ഥലമാട്ടോ അത്. ശ്യാമ വാവ ഇവിടെ നിൽക്കുന്നുണ്ട്. അത്യാവശ്യം മഴയൊക്കെ ഉണ്ടായിരുന്നു. മഴ മാറിക്കഴിഞ്ഞ ശേഷമാട്ടോ ഇത് എടുക്കണേ.
ഇത്തവണ എന്നെ ഒഴിവാക്കണ്ടോ?
ആനാ ഓ അവിടെ ഒരുത്തൻ വന്ന് അടിച്ചിട്ട് പോയതേ. റോളം പെട്ടെന്നുണ്ട് ക്യാമറയുടെ കറക്റ്റ് സെൻറ്റർ പോർഷനിൽ. രഞ്ജിത്ത് താഴെ നിൽക്കുന്നുണ്ട്.
ഇച്ചിരൂടെ ഇങ്ങോട്ട് മാറിക്കാന്ന് എൻ്റെ അഭിപ്രായം. ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി ഈ കല്ല് ഈ കല്ലില്ലേ ഈ ചേട്ടന്മാർ, ഇപ്പുറത്തെ കല്ല് ഇങ്ങോട്ട് പോട്ടെ, ഇച്ചിരി പോട്ടെ, തെന്നി പോലെ ഇച്ചിരി പോട്ടെ. ആ കല്ലിന് ആ കല്ലിൻ്റെ അവിടെ നിന്ന് ആ കല്ല് ആ കല്ലിവിടെ നിന്ന് കറക്റ്റായിട്ട് കിട്ടാൻ ആ വളവ് വരെ വന്നു, വളവ് വരെ ആ അവിടം വരെ.
നേരെ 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 നേരെ.
ആ ശ്യാമോ, യെസ്, ഓക്കെ, ആ പെർഫെക്റ്റ് ഷോട്ടാണ്ടാ. ഒന്ന് കളയാനല്ല മോനെ. വെയിറ്റ്. യെസ്, തലയാണ്. ഏ യെസ്, ഏ തെറ്റാലിയോടെ ഉണ്ട്. യെസ്, എങ്ങനെയുണ്ട് മോനെ? നമ്മുടെ ദൗത്യം സമ്പൂർണ്ണമായി, അടിപൊളി.
എത്ര ദിവസം പറ്റിച്ചിടുന്നുള്ള ഏതിക്കടെ കടന്നു പോയാ? ഏതിക്കടെ പോയാ? ഏതിക്കടെ പോയാ?
കണ്ണിക്കടെ കയറിപ്പോയി, കണ്ണിക്കടെ കയറിപ്പോയി.
ആ ഇതിക്കടെ കയറിപ്പോയല്ലേ? ഓ എൻ്റെ മർമ്മത്തെ അടി കൊണ്ടാ ഇതല്ല.
ഒന്നും കളയല്ല.
ചെറുതാണ് എന്നെ പോക്കാട്ട് പോണല്ലേ?
ആ നമ്മുടെ ആദ്യത്തെ കട്ടിലാണ് കേട്ടോ അത്. നമ്മുടെ ടീമിന്റെ ആദ്യത്തെ കട്ടിലാണ്.
ഓർമ്മ മറിച്ച് തോട്ടം വല
യെസ്
ആ കിട്ടീന്ന്.
മേളിൽ നിർത്തുന്നു കേട്ടോ.
ചെറുതാ പക്ഷെ ഒന്നും കുഴപ്പമില്ല.
യെസ്,
ഫസ്റ്റ്
പിക്കെടുത്തേ, ഒരു പിക്കെടുത്തേ.
ചെറുതാ.
പിക്കൊക്കെ എടുത്തിട്ടുണ്ട്, പിക്കൊക്കെ എടുത്തിട്ടുണ്ട്.
മറ്റേ കണ്ണിന്റെ ആദ്യക്കട കാരണം മർമ്മപ്രധാനമായ ഭാഗത്താലോ, മറ്റേ
ഓ എന്തായാലും പ്രശ്നമില്ല.
കറക്റ്റാട്ടെ,
യെസ്
മറ്റേ ചെതമ്പിലുള്ള ഭാഗത്തോടെ കയറിയല്ലേ കറക്റ്റ് പറയാൻ പറ്റുള്ളൂ.
തകർത്തു.
യെസ്, ആദ്യത്തെ കട്ടില
കൊറേ നേരമായി നോക്കി നിൽക്കണ്.
നമ്മുടെ FISHING ARROW ടീമിന്റെ ആദ്യത്തെ കട്ടിലാണ് കേട്ടോ. ഇതിനു വേണ്ടി നമ്മൾ കഷ്ടപ്പെട്ട് അമ്പ് റെഡിയാക്കി ഇന്നലെ സെറ്റാക്കി എടുത്തിട്ടാണ് നമ്മൾ ഇതിനിറങ്ങിയത്.
ഏ ഏ ചെറുതായിട്ട്
ഓക്കെ,
ഒരു
കുഞ്ഞാ
അടിപൊളി.
കോളങ്ങ് നമ്മൾ തേച്ചു അല്ലേ?
ഏ അതെ അതെ അതെ.
ഒരു കോളം തേക്കാളെ തേച്ചു.
കുഞ്ഞാണ്
അപ്പോൾ ദേ നമ്മുടെ ആദ്യത്തെ കട്ടില കയറിയിട്ടുണ്ടല്ലോ, രണ്ടേകാൽ കിലോ ഉണ്ട് കേട്ടോ ഏകദേശം. നിസ്സാര സാധനമൊന്നുമില്ല, അത്യാവശ്യമുണ്ട്.
ആ പൊടി കുത്തണം ഒന്നോട്ട് നിൽക്ക്.
അപ്പോൾ
ആ ചെളി കള കൊല്ലിട്ട് ഒന്ന് വെള്ളത്തിലേക്ക് ഇട്ടെടുക്ക് മെനട്ട്.
ഓക്കേ, നമ്മുടെ വെയിറ്റ് ഒന്നോടെ നോക്കിയോ, രണ്ട് സംതിങ് ഉണ്ട് കേട്ടോ.
അപ്പോൾ അത് കട്ട്ലയുടെ വലിപ്പം ജസ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ ദേ ഇത്രയാണ് കേട്ടോ ഉള്ളത്. ശരിക്കും നമ്മുടെ ഒരു കൈ കടന്നു പോകും. വേറെ ലെവലാട്ടോ പാറമട.
അതിനെ അവിടെ കൊണ്ടുപോകണം തളക്ക വന്നാ അവിടെ തൊട്ട് തിരിച്ച്
അപ്പോൾ നമ്മുടെ ഐറ്റത്തെയും കൊണ്ട് നമ്മൾ റിട്ടേൺ പോവുക കേട്ടോ. പരിപാടിയൊക്കെ നിർത്തിയതായാലും. അപ്പോൾ ആളെത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ല.
ആണോ?
എന്നിരുന്നാലും കട്ട്ലേനെ കട്ട്ള എന്ന് വെച്ച് വരുമ്പോൾ ഒരു കുറച്ചും കൂടെ വലുതായിരുന്നു വേണ്ടത്.
അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് എന്താ കാന്താരിമുളക് എന്തോരം വേണമെന്ന് പറഞ്ഞാൽ മട്ടിൽ തന്നെ എന്ന് ഉള്ള രീതിയിൽ നമുക്ക് ഏതായാലും ഇതിനെ സെറ്റാക്കാം.
അവിടെ
എന്തായാലും എടുത്ത് പറയാമെന്ന് വെച്ചാൽ നമ്മൾ കട്ട്ലേനെ അടിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മുടെ തെറ്റാലി നമ്മൾ റിപ്പയർ ചെയ്തത്.
അതെ
അതിൻ്റെ ഫലം എന്തായാലും പിറ്റേ ദിവസം അവൻ കാണിച്ചു തന്നു നമുക്ക്.
അതെ, ഒന്നും പറയാനില്ല.
അത് അതിൽ കൂടുതലൊന്നും പറയാനില്ല. അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം.
കാരണം കടം
ഏതിലേ കൊണ്ടത് ഇതിലെ കണ്ണീക്കടെ കയറി
ഇത് ഇത് കണ്ണ് ഇതിലേക്കടെ കിടന്ന് കടന്നു പോയി.
അതിലെ കയറിയിട്ട്
ഇതിലെങ്ങാണ്ടൊക്കെ പോയി സാധനം പോയ. ആ, അത് ഇതിലേക്കടെ പോയി.
ആ അതിലെ കയറി ഇതിലേ ഇറങ്ങിപ്പോയിട്ടോ. അത്യാവശ്യം ഹെവി വായൊക്കെയാണ്. നമ്മളൊരു കണ്ണടയൊക്കെ അതിനകത്തോട്ട് ഇറങ്ങിപ്പോവും.
അതെ, പ്ലുക്കു.
ഇതുണ്ടോ? ഇതേ അത്യാവശ്യം ദേ ഇത്രയും ഇതുണ്ട് കേട്ടോ. ഈ രണ്ട് വിരലിൻ്റെ ഒരു വണ്ണമുണ്ട് ഇതിൻ്റെ ചെതമ്പലിന്. കണ്ടോ, നമ്മളെ സംഭവം ശരിക്കും ഇതിൻ്റെ ഹാർഡ് ചെതമ്പലാണ്.
ഫോട്ടോ എടുക്കണല്ലോ അവിടെ.
ഹാർഡ് ചെതമ്പൽ എന്ന് വെച്ചാൽ ഒരു മൂന്നെണ്ണം നമ്മൾ ചെതമ്പൽ തുളച്ചെങ്കിലാണ് നമ്മൾ കട്ട്ലയുടെ മേത്ത് കയറുള്ളൂ.
എന്റെ ഫോട്ടോ കാണണ്ട.
കുറച്ച് മുമ്പ് ഒരു അനുഭവം ഉണ്ടായി. അത് കാരണം നമ്മുടെ ഒന്ന് കട്ട്ലേനെ അടിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ റീസെറ്റ് ചെയ്തെടുത്തത്. ദേ അപ്പോൾ ദേ നമ്മുടെ തെറ്റാലിയുടെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ദേ അവൻ തെറ്റാലി നമ്മുടെ വിജയകരമായിട്ട് നമ്മളത് അനുഗ്രഹിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടോ, അടിപൊളി കട്ട്ലേനെ.
കണ്ടോ, ആദ്യത്തെ കട്ട്ള.
എന്ന് വെച്ചാൽ ആദ്യത്തെ ഇതിനെ ഏറ്റവും എടുത്ത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പിറ്റേ ദിവസം തന്നെ കട്ട്ലേനെ കിട്ടിയെന്നുള്ളതാണ്.
അതെ, പണി കഴിഞ്ഞ് പിറ്റേ ദിവസം.
പണി കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഞങ്ങൾക്ക് എന്തായാലും കട്ട്ലേനെ കിട്ടി. അപ്പം നല്ല മഴ വന്നു തുടങ്ങി. ദേ ശ്യാമൊക്കെ അവിടെ ഇപ്പോഴും ഈ മഴയത്ത് ദേ ഇത്രയും ഇത് ഒരെണ്ണത്തിന് കിട്ടിയതുകൊണ്ട് ഭയങ്കര ആഗ്രഹത്തോടെ ആ വീട് നോക്കിക്കൊണ്ടിരിക്കണ്ടേ ഈ പേരും മഴയത്തും എക്സൈറ്റഡ് ആയിട്ട്.
ഭയങ്കര എക്സൈറ്റഡ്.
അതേ കണ്ടോ, ആ വാവയുടെ നോട്ടമൊക്കെ കണ്ടു കഴിഞ്ഞാൽ.
അപ്പൊ അതിന്റെ
അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും അടിപൊളിയായിട്ട് കാണാം. ഓക്കെ, ഇതിൻ്റെ വായ.